വേറെ ഏതെങ്കിലും ഏഹ്, മോശം അനുഭവം എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ മലയാളത്തിൽ അങ്ങനെ?
മലയാളത്തിൽ ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നുമാ. പക്ഷേ എനിക്ക് വലിയ ഡയറക്ടേഴ്സ് പേരും പറയാൻ പറ്റില്ല. എനിക്ക് പൂരത്തിലെ വിഷ്ണു എന്ന് ഒരാൾ ഉണ്ടായിരുന്നു, പൂരം സിനിമയിൽ അഭിനയിച്ച നായകൻ.
ഏത് സിനിമയാണ് മാഡം?
പൂരം പൂരം.
പൂരം. ആ ആ
പൂരം. ആ വിഷ്ണുവിന് ഒരാൾ എന്റെ ചേട്ടനാണ് എപ്പോഴും.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ്.
ഉം, ഉം,
പുള്ളി കൊണ്ടുപോയി പരിചയപ്പെടുത്തി ഹരിഹരനോട്.
ഉം,
എന്നോട് ഡീസെന്റ് ആയിട്ട് സംസാരിച്ചു ഹരിഹരൻ.
ഉം,
വീട്ടിലേക്ക് ചെന്നു, കോഫി കൊടുത്തു, എല്ലാം ചെയ്തു, ചിപ്സ് ഒക്കെ കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു, എന്നെ അയച്ചു വെച്ചു, ഡീസെന്റ് ആയിട്ട് അയച്ചു വെച്ചു.
ഉം. ഉം, ഉം,
എന്നെ അടുത്ത് മോശമായിട്ട് ഒന്നും മിണ്ടിട്ടില്ല.
ഉം,
വന്ന ശേഷം അവരുടെ അടുത്ത് ചോദിച്ചു, ചാർമിള കിട്ടുമോന്ന്.
ഉം, ഉം, ഉം,
അപ്പൊ അവ എന്നെ വിളിച്ചു പറഞ്ഞു, എന്താണ് ചാർമിള ഇങ്ങനെ വരുവോന്ന് ചോദിച്ചു.
ഉം.
ஆயிடுச்சு அண்ணா விட்டுருங்கண்ணே, வேணாம், இந்த படமே வேணாம், விட்டுருங்க, வேற படம் பார்க்கலாம் அப்படின்னு நான் சொல்லியாச்சு.
ഉം. ഉം, ഉം, ഉം.
அவர் அதை ചെയ്തത് കൊണ്ട് അവരെ പുറത്താക്കി.
നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ സിനിമാ നടികൾ തയ്യാറായി എന്നുള്ളതാണ്. അവർ പലരും തന്നെ പരാതി കൊടുക്കുകയും ഇപ്പോൾ കേരളത്തിൽ പ്രമുഖ നടന്മാർക്കെതിരെ അടക്കം കേസെടുക്കുകയുണ്ടായി. എന്നാൽ ഈ പണ്ട് മുതലേ സിനിമയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം അരങ്ങേറിയിരുന്നു എന്നുള്ളതാണ് സത്യം. അന്നും ഇന്നും ഒരേപോലെ തന്നെ സിനിമാ നടികളെ വെറും ലൈംഗിക ഉപകരണങ്ങളാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. അന്ന് ഇന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നതിനേക്കാളൊക്കെ ഭീകരമായിരുന്നു അന്ന്. അന്ന് ആരും ചോദിക്കാനും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം മയക്കുമരുന്നിൻ്റെ എഫക്റ്റ് കൂടി വന്നപ്പോൾ കൂടി എന്നേ ഉള്ളൂ. നമ്മളിവിടെ അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് ഞാൻ പലരെയും ഓർക്കുന്നത്. എൻ്റെ അടുത്ത് വന്ന തോപ്പിൽ രാമചന്ദ്രപിള്ള പല കഥകളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആരാണ് തോപ്പിൽ രാമചന്ദ്രപിള്ള? ഇന്ദ്രജിത്ത് എന്ന പേരിൽ എത്ര എത്ര മദാലസ രാത്രികൾ എന്ന് പറഞ്ഞ് കേരള ശബ്ദത്തിൽ തുടർ പരമ്പര എഴുതിയിട്ടുള്ള കോളിളക്കമുണ്ടാക്കിയ ഒരാളാണ് തോപ്പിൽ രാമചന്ദ്രപിള്ള. അദ്ദേഹം രാധ എന്ന പെൺകുട്ടി സ്വന്തമായി സംവിധാനം ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം നാനയുടെ എഡിറ്ററായിരുന്നു. ആ സന്ദർഭത്തിൽ എൻ്റെ അടുത്ത് വന്നു വരികയും ക്രൈമിൽ ഇങ്ങനെ ഒരു പരമ്പര ആരംഭിക്കാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച് ചോദിച്ചപ്പോൾ പറ്റും, പക്ഷേ യഥാർത്ഥ സത്യം കൃത്യമായി പറയുമെങ്കിൽ നമുക്ക് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം നടന്ന കാര്യങ്ങൾ ഓരോന്ന് പറയുകയുണ്ടായി. അദ്ദേഹം മലയാള സിനിമയിലെ ഷീല മുതൽ ഇങ്ങോട്ട് ജയഭാരതി തുടങ്ങിയുള്ള എല്ലാ മിക്ക നടികളുമായിട്ടും പങ്കിട്ട ഒരാളാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അതിനെപ്പറ്റി വിശദമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഹരിഹരനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഹരിഹരനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ വലിയ വിവാദമായി വന്ന് ചാർമിളയുടെ ഒരു പരാമർശമാണ്. ചാർമിളയ്ക്ക് അവസരം നഷ്ടപ്പെട്ടതിന് കാരണം ഹരിഹരന് പങ്ക് കിടപ്പറ പങ്കിടാൻ തയ്യാറാവാത്തത് കൊണ്ടാണെന്ന് അവർ വെളിപ്പെടുത്തുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ മുന്നിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞ കാര്യങ്ങളാണ്, ചാർമിള പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയുടെ മുന്നിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതായത് അവർക്ക് ആ സാ ഇത് നഷ്ടപ്പെട്ടു, അതിന് കാരണം ഹരിഹരന് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു. അവർക്കുണ്ടായുള്ള അനുഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ അവസാനം ബാബു ആന്റണിയുമായിട്ട് അവർ സ്നേഹത്തിലായിരുന്നു എന്നും അവസാനം ബാബു ആന്റണിയോടൊപ്പം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചുവെന്നും അവസാനം അദ്ദേഹം വഞ്ചിച്ച് അമേരിക്കയിലേക്ക് പോയി എന്നുള്ള കാര്യമാണ് അതിൽ പറഞ്ഞിരുന്നത്. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവ പരമ്പരകൾ നമുക്കറിയാം. ധാരാളം സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും നടൻ കേസിൽ പെടാത്തതുണ്ടോ എന്ന് വെച്ചാൽ പ്രയാസമാണ്. മമ്മൂട്ടി മോഹൻലാലൊക്കെ കേസിൽ പെടാത്തത് അവരുടെ ഭാഗ്യമാണ്. കാരണം പിണറായി വിജയൻ ഉള്ളത് കൊണ്ടാണ് അവരുടെ കേസുകളെല്ലാം ഒതുക്കിയത്. അതായത് തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞൊരു ഒരു സ്റ്റോറിയെ പറ്റി മാത്രമേ ഞാൻ പറയാം. ശരപഞ്ചരം. ശരപഞ്ചരം എന്ന് പറയുന്ന സിനിമ കാണാത്ത മലയാളികളുണ്ടോ സംശയമാണ്. ജയനും അതേപോലെ ഷീലയും അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അതിലൊരു എസ്റ്റേറ്റ് ഉടമയുടെ ഭാര്യയാണ് സൗമിനി എന്ന് പറയുന്ന ഷീല ആയിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന കുതിരക്കാരനായി വരുന്ന ഒരു കഥാപാത്രത്തിനെയാണ് ജയൻ അവതരിപ്പിച്ചിട്ടുള്ളത്. പാരലൈസിസ് ബാധിച്ച് കിടക്കുന്ന ഭർത്താവിൻ്റെ അവസ്ഥയിൽ നിന്നും പിന്നീട് സൗമിനി എന്ന് പറയുന്ന സൗമിനിയെ വേഷമിട്ട ഷീല കുതിരക്കാരൻ്റെ ശാരീരിക സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെടുകയും പിന്നീട് ഒരു ദിവസം കുതിരക്കാരനായ ജയൻ, അതായത് ചന്ദ്രശേഖരൻ വന്ന് അവരെ കീഴ്പ്പെടുത്തുന്നതുമായ സംഭവമാണ് ഈ കേസിൻ്റെ തുടക്കമിടുന്നത്. പിന്നീട് ആ എസ്റ്റേറ്റിൻ്റെ ഉടമയായി മാറുന്നു. സ്വന്തം ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഭർത്താവിന് പകരം ഇവരെ ഇവരെ ബഹ കല്യാണം കഴിക്കുന്നു, ജയനെ കല്യാണം കഴിക്കുന്നു, ചന്ദ്രശേഖരനെ കല്യാണം കഴിക്കുന്ന രംഗങ്ങളാണ്. അതിൽ ഷീലയുടെ ഈ ജയനുമായിട്ടുള്ള പല രംഗങ്ങളുണ്ട്. നമുക്കറിയാം ഷീല എന്ന് പറയുന്ന ആരാണ്? എം ജി ആറിൻ്റെ കൂടെ അഭിനയിച്ച് വന്നിട്ടുള്ള നടിയാണ്. നൂറ്റിയേഴ് സിനിമകളിൽ പ്രേം നസീറിനോടൊപ്പം ഒരുമിച്ച് അഭിനയിച്ച് ഗിന്നസ് റെക്കോർഡ് ഉണ്ടാക്കിയ ഒരു നടിയാണ് ഷീല. ശരിക്കും ഷീലയും പ്രേം നസീറും വിവാഹിതരാകും എന്നൊക്കെയായിരുന്നു നമ്മൾ അറിഞ്ഞിരുന്നത്. രവിശങ്കർ എന്ന് പറയുന്ന ഒരാളെയായിരുന്നു കല്യാണം കഴിച്ചതെങ്കിലും പിന്നീട് അത് ഡിവേഴ്സായി പോയി. ക്രിസ്ത്യൻ വിഭാഗത്തിൽ ജനി ജനിച്ച ഷീല തൃശ്ശൂർക്കാരിയാണെങ്കിലും ചെന്നൈയിൽ താമസിക്കുകയും അവിടുന്ന് എം ജി ആറിൻ്റെ കൂടെ അഭിനയിക്കുകയും പിന്നീട് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി തീരുകയും ചെയ്തു. അങ്ങനെയുള്ള ഷീലയാണ് ഹരിഹരൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ശരപഞ്ചരം എന്ന സിനിമയിൽ അഭിനയിച്ചത്. ഈ ഹരിഹരനെ പറ്റിയുള്ള നമുക്ക് നേരത്തെ വിവരങ്ങൾ വന്നല്ലോ. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന നടികളെയെല്ലാം അദ്ദേഹത്തിന് കിടപ്പറ പങ്കിടാൻ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരമാണ് ശരിക്കും ചാർമിള പറഞ്ഞത്. അല്ലാത്തവർക്കൊന്നും സ്ഥലം അദ്ദേഹം അവസരം കൊടുക്കില്ല. നല്ല കേരളത്തിലെ മലയാളത്തിലെ എത്ര എത്ര നല്ല സിനിമ എടുത്ത ഒരു സംവിധായകനാണ് നമ്മുടെ ഹരിഹരൻ എന്നറിയാമോ? അറുപതോളം മലയാളം ഫിലിമുകളാണ് ഹരിഹരൻ സംവിധാനം ചെയ്തിട്ടുള്ളത്. വടക്കൻ വീരഗാഥയാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പത്രം സിനിമ. പിന്നെ സർഗം, കേരളവർമ്മ പഴശ്ശിരാജ, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, കോളിളക്കം, അങ്ങനെ തുടങ്ങി ഒരു അറുപതോളം സിനിമകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അത് നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുള്ള സംവിധായകനാണ് ഹരിഹരൻ. ജയനാകട്ടെ, ശരിയായ ജയൻ്റെ പേരെന്താണെന്ന് അറിയാമോ? കൃഷ്ണൻ മാധവൻ എന്ന് പറയുന്നതാണ്. അദ്ദേഹം ഒരു നാവൽ ഓഫീസറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് ഇദ്ദേഹം ജനി ജയൻ ജനിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് കോവ കോളിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് ഹെലികോപ്റ്റർ താഴേക്ക് പതിച്ച് അദ്ദേഹം മരിക്കാനിടയായത്. ആദ്യത്തെ ടേക്ക് ക്ലിയറായിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി വരാത്തതുകൊണ്ട് വീണ്ടും ടേക്ക് എടുത്ത് ആക്ഷൻ ഹീറോ ആയുള്ള അദ്ദേഹം ഏറ്റുമുട്ടൽ നടക്കുന്ന രംഗം ഭംഗിയായി ചിത്രീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടാമത് ചിത്രീകരിച്ചപ്പോൾ ഹെലികോപ്റ്റർ ഒരു ഭാഗത്തേക്ക് ചായുകയും താഴേക്ക് പതിക്കുകയും അങ്ങനെ അദ്ദേഹം ഭീക മരണപ്പെടുകയും ചെയ്തു. പതിനാറ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപതിലാണ് അദ്ദേഹം മരിച്ചത്. നൂറ്റൻപത് ഫിലിമാണ് എഴുപത്തിരണ്ട് മുതൽ എൺപത് വരെയുള്ളൊരു കാലഘട്ടത്തിൽ കോളിളക്കം പോലെ കൊടുങ്കാറ്റ് പോലെ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹം മാത്രമല്ല സിംഹം, നായാട്ട്, അന്തപുരം, അങ്ങാടി, മൂർഖൻ, കണ്ണും കണ്ണും, തമ്മിൽ തമ്മിൽ, ബെൻസ് വാസു, മീൻ, ശക്തി, ദീപം, കോളിളക്കം, തടവറ, സഞ്ചാരി എന്ന സഞ്ചാരി എന്നുള്ള സിനിമയിൽ മോഹൻലാലും ഉണ്ടായിരുന്നു, നസീറും ഒരുമിച്ച് പടമാണ്. കരിമ്പന, അനുപല്ലവി, ശിഖരങ്ങൾ, പോസ്റ്റ്മാനെ കാണാനില്ല, ടൂറിസ്റ്റ് ബംഗ്ലാവ്, പ്രവാഹം, കാമധേനു, പിക് പോക്കറ്റ്, രാജാങ്കണം, മല്ലനും മാധേവനും, മൽപ്പാൽക്കടൽ, അമൃതവാഹിനി, മന്മഥൻ, ഇവനെൻ്റെ പ്രിയപുത്രൻ, അഞ്ജലി, കണ്ണപ്പനുണ്ണി, പട്ടാളം ചടങ്ങി, അങ്ങനെ ഏകദേശം നൂ നൂറ്റി അൻപത് സിനിമകൾ എട്ട് വർഷം കൊണ്ട് ഒരു കൊടുങ്ക തുടർച്ചയായിട്ട് അഭിനയിച്ച് അദ്ദേഹം റെക്കോർഡ് തന്നെ സ്ഥാപിച്ചിട്ടുള്ള ആളാണ്. ആക്ഷൻ ഹീറോ ആയിട്ട് മലയാളത്തിൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു നടനാണ് ഈ പറയുന്ന ജയൻ. ജയൻ കാണാൻ അതേപോലെ ശാരീരിക ഭംഗി കൊണ്ട് ആരും ആകർഷിക്കുന്ന പുരുഷ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിരുന്നു ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം. അദ്ദേഹം ഒരു ഡ്യൂപ്പിനെ വെക്കാറില്ല. ഡ്യൂപ്പിനെ വെക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ശരിക്കും കൊല്ല മരണപ്പെടാൻ കാരണം. കോളിളക്കം എന്നുള്ള സിനിമ ബാലൻ കെ നായരുമായി അഭിനയിക്കുന്ന സ്റ്റണ്ട് രംഗത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ട് മരണപ്പെട്ടത്. എന്തായാലും ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം പിന്നീട് സുകുമാ സുകുമാരൻ തട്ടിയെടുത്തു. പിന്നീട് അതിന് ശേഷം ആണ് മമ്മൂട്ടി മോഹൻലാലൊക്കെ വരുന്നത്. ഏകദേശം ജയനായിരുന്നു നിൽക്കുന്നതെങ്കിൽ പിന്നെ സിമ പ്രേം നസീറിനെ മറികടന്നുകൊണ്ട് ജയൻ തന്നെ അഭിനയിക്കുമായിരുന്നു. അങ്ങനെയുള്ള ജയൻ, അതേപോലെ ഹരിഹരൻ, ശരപഞ്ചരം എന്ന സിനിമയിലെ കഥാവൃത്തം പോലെ തന്നെ അതിൻ്റെ കഥ പോലെ തന്നെ ഷീലയെ പങ്കിട്ടിരുന്നു തുടർച്ചയായി എന്നുള്ള ഒരു വിവരമാണ് എന്നോട് തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞത്. തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞത് അദ്ദേഹം പങ്കിടാത്ത ഒരു നടി പോലും ഇല്ല, അത് ഷീലയും പെടും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിനുള്ള കാര്യകാരണമായ സഹിതമുള്ള വിവരങ്ങൾ അദ്ദേഹം പറഞ്ഞ വിവരങ്ങൾ പിന്നീട് ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മാധവിക്കുട്ടി പോയി, നടി നമ്മുടെ പ്രശസ്തയായ എഴുത്തുകാരി മാധവിക്കുട്ടി പോയിട്ടായിട്ട് പോലും അദ്ദേഹത്തിന് പങ്കിടാനുള്ള അവസരം കിട്ടി. അതെല്ലാമാണ് എത്ര എത്ര മദാലസ രാത്രികൾ എന്ന് പറയുന്ന സംഭവം തുടർപംക്തിയായി കേരള ശബ്ദത്തിൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ്. ഇത്രയും പറഞ്ഞു വന്നത് മലയാള സിനിമ എന്ന് പറയുന്ന ഈ സംഭവത്തെക്കുറിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ കുറച്ച് കൂടുതലായി അടുത്ത കാലത്ത് ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ആസ്പദമാക്കി പബ്ലിഷ് ചെയ്തത്. നമ്മൾ വിചാരിക്കും പോലെ മലയാള സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മൾ വിശ്വസിക്കുന്ന പോലെ അതിലെ നായകന്മാരുടെ വേഷം കണ്ടും നായികമാരുടെ വേഷം കണ്ടും ഓ എന്തൊരു പവിത്രതയുള്ള വേഷമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും കുലീനത്വമുള്ള സംസ്കാരമുള്ള വേഷങ്ങൾ ചെയ്യുന്ന നടന്മാരും നടിമാരുമെല്ലാം എന്താണ് കാട്ടിക്കൂട്ടുന്നത്, അതിൻ്റെ സംവിധായകനും പ്രൊഡ്യൂസറും എന്താണ് കാട്ടിക്കൂട്ടുന്നത്? ഒരു പ്രൊഡ്യൂസർക്ക് വഴങ്ങാത്ത ഒരു നടിയെ അതിൽ സിനിമയിൽ നടികളാക്കാറില്ല. അതേപോലെ തന്നെ കോ പ്രൊഡ്യൂസർമാരിൽ നിന്ന് വരുന്ന തമിഴ് വരുന്ന ആൾക്കാരുണ്ട്. എവിടെ നിന്നാണ് വരുന്നത് അവരറിയാമോ? അവർ താ ഗൾഫിൽ നിന്നാണ് വരിക. ഗൾഫിൽ നിന്ന് വരുന്നത് എന്തിനാണ്? അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ ആവാൻ വേണ്ടിയിട്ടാണ്, പണം ഇൻവെസ്റ്റ് ചെയ്ത് അതിലുള്ള നടിമാരെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവർ സ്വപ്നസുന്ദരമായി മനസ്സിൽ ചിന്തിച്ചാണ് ഈ നടിമാരോടൊപ്പം കഴിഞ്ഞുകൂടുക എന്നുള്ള അതിനു വേണ്ടി പണം ഇറക്കുന്നത്. അങ്ങനെയുള്ള സിനിമാ രംഗത്ത് ശരപഞ്ചരം എന്ന് പറയുന്ന സിനിമയിലെ ഇതിവൃത്തം പോലെ തന്നെ അതിലെ ബലിഷ്ഠ ഗായകനായ ആകാര സൗന്ദര്യം കൊണ്ട് ആ കഥാപാത്രം അങ്ങനെ തന്നെയുള്ള ചന്ദ്രശേഖർ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള ജയൻ ഷീലയെ കീഴ കീഴടക്കുന്ന ഒരു രംഗം തന്നെയുണ്ട്. നമുക്ക് ആ രംഗങ്ങളൊക്കെ ഒന്ന് ആണ് നമ്മളിപ്പോൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഷീല ഈ ശരീര സൗന്ദര്യം കണ്ട് വല്ലാതെ ആസ്വദിക്കുന്ന രംഗങ്ങളുണ്ട്. അതും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം അങ്ങനെയുള്ള ഷീലയെ ഈ ജയൻ പങ്കിട്ടു എന്ന് പറയുന്നത് നൂറ് ശതമാനം സത്യമാണ് അത് എന്ന് പിന്നീട് തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞിട്ടുണ്ട്. അത് ജയൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതേപോലെ ഹരിഹരൻ പങ്കിട്ടു എന്നുള്ള കാര്യവും ജയൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നിന്നാണ് ശര തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞത്. അതായത് ഹരിഹരൻ തൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരെയും തന്നെ പങ്കിടണം, കിടപ്പറ പങ്കിടണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയുള്ള ഒരു കാര്യമാണെന്ന് ചാർമിള പറഞ്ഞപ്പോൾ പലരും അവിശ്വസിച്ച് കാണാം. എന്നാൽ അത് നൂറ് ശതമാനം സത്യമാണെന്നാണ് എന്നോട് തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞത്. ഹരിഹരനെ പോലെ നമ്മളിന്ന് കേരളത്തിൽ എത്രമാത്രം അദ്ദേഹത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് എത്ര എത്ര നല്ല മനോഹരമായ സിനിമകളാണ് ഉണ്ടായിട്ടുള്ളത്. വടക്കൻ വീരഗാഥയെ പോലെയുള്ള പ്രശസ്തമായ സിനിമകൾ എടുത്തുള്ള സംവിധായകനാണ് ഹരിഹരൻ. പക്ഷേ എന്ത് ചെയ്യാം, അദ്ദേഹം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന പോലെ ഇതുപോലെയുള്ള എല്ലാ സംവി കാര്യങ്ങളിലും ബലഹീനതയുള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് കീഴ്വഴങ്ങാത്ത ഒരു നടികളെ പോലും സിനിമയിൽ എടുക്കില്ല എന്നുള്ളത് അദ്ദേഹം പലപ്പോഴും തെളിയിച്ചിട്ടുണ്ടെന്നുള്ളത് ചാർമിളയുടെ മൊഴികളിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ജയൻ എന്തായാലും ജയനും ഈ പറയുന്ന ഹരിഹരനും ഒരുമിച്ച് തന്നെ ഷീലയെ പങ്കിട്ടതിൻ്റെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ ശരപഞ്ചരം. അതിനെക്കുറിച്ച് നമ്മുടെ തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞത് ഷീലയ്ക്ക് അങ്ങനെയൊരു കാര്യം താല്പര്യം തന്നെയായിരുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അന്ന് പ്രേം നസീറുമായിട്ട് ഭയങ്കര അടുപ്പമുള്ളതാണെങ്കിലും പ്രേം നസീറിൻ്റെ കാലഘട്ടം കഴിഞ്ഞു, പകരം ജയൻ കയറി വരുന്നൊരു കാലഘട്ടമായിരുന്നു. പ്രേം നസീറിനെ തള്ളിയിട്ടാണ് മള്ളി മാറ്റിയാണ് ജയൻ കുതിച്ചു കയറിയത്. ഒരു കാലഘട്ടത്തിൽ സിനിമ വാണ അടക്കി വാണിരുന്ന ഒരാളായിരുന്നു പ്രേം നസീറെങ്കിൽ സത്യന് ശേഷം പ്രേം നസീർ തന്നെയായിരുന്നു നിത്യഹരിത നായകനായി കേരളത്തിൽ മലയാളത്തിലുണ്ടായിരുന്നെങ്കിൽ അതിനെ മറികടന്നുകൊണ്ടാണ് ജയൻ കടന്നു വരുന്നത്. ജയൻ ഒരു കൊടുങ്കാറ്റ് പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ അദ്ദേഹം കോളിളക്കത്തിൽ എന്ന സിനിമയിൽ വെച്ച് കൊല്ലം മരണപ്പെടുന്നവരെ അദ്ദേഹം സിനിമകളുടെ ഒരു പ്രവാഹമേ ഒരു ഒരേ സമയത്ത് തന്നെ അഞ്ചും പത്തും സിനിമകളെ അഭിനയിക്കുന്ന ഒരു ആളായിരുന്നു. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് അഭിനയിക്കാൻ പ്രത്യേകമായിട്ട് പ്രാക്ടീസൊന്നും വേണ്ട, ആ സമയത്ത് തന്നെ അദ്ദേഹം അഭിനയിക്കും. പിന്നെ ഡ്യൂപ്പിൻ്റെ ആവശ്യം തീരെയില്ലാതെ അദ്ദേഹം സ്വയം വില്ലനായിട്ടൊക്കെ ആണെങ്കിൽ അതേപടി അവതരിപ്പിക്കും. യാതൊരു സ്റ്റണ്ട് ഭാഗത്തൊന്നും പ്രത്യേക അദ്ദേഹം സ്റ്റണ്ട് മാസ്റ്റർ കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജയനെ ജയന് ഈ ഷീല ഒരു ലഹരി തന്നെയായിരുന്നു, അതേപോലെ ഹരിഹരനും ലഹരി തന്നെയായിരുന്നു എന്നാണ് തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞത്. എന്നാലും ശരപഞ്ചരം സിനിമയിലെ കഥാപാത്രത്തെ പോലെ, അതായത് ഒന്നിനും കഴിവില്ലാത്ത ഭർത്താവ് അവശനായി കിടക്കുമ്പോൾ നല്ല കാണാൻ സൗന്ദര്യമുള്ള ഒരു യുവാവ് മുന്നിൽ വന്ന് പെടുകയും അവിടെ ജോലിക്കാരനായി വരികയും പിന്നീട് കാര്യസ്ഥനാവുകയും പിന്നെ ഉടമയാവുകയും ചെയ്തിട്ടുള്ള, പിന്നെ ഭാര്യയാവുകയും അതിനുശേഷം ഷീല സൗമിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷീല അദ്ദേഹത്തിൻ്റെ ഭാര്യയാവുകയും പിന്നീട് കാണുന്ന സ്ത്രീകളെല്ലാം അദ്ദേഹം കീഴ്വ കീഴടക്കാൻ പോകുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് തനിക്ക് പറ്റിയ വലിയ അബദ്ധമാണ് ഈ അദ്ദേഹത്തെ കല്യാണം കഴിച്ചെന്ന് മനസ്സിലാക്കുന്ന കഥയാണ് ശരപഞ്ചരം. ആ ശരപഞ്ചരം എന്നുള്ള സിനിമ മലയാള സിനിമയിൽ ഭയങ്കര ഹിറ്റായി ഓടിയ ഒരു സിനിമയാണ്. അതേപോലെ ഹിറ്റായതാണ് ഇവരുടെ ബന്ധങ്ങളും, ഷീലയും ജയനും അതേപോലെ ഹരിഹരനും എന്നുള്ളതാണ് ഈ എന്നോട് തോപ്പിൽ രാമചന്ദ്രപിള്ള പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഷീല ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അന്നും ഇന്നും നിത്യയൗവനം പോലെ മലയാള സിനിമയിൽ നിലനിൽക്കുന്ന ഷീല രണ്ടായിരത്തഞ്ചിലൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. മനസ്സിനക്കരെ എന്ന് പറയുന്ന സത്യന്തിക്കാടിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നല്ലോ അവസാനമായിട്ട്. എന്തായാലും മലയാള സിനിമയിൽ കോളിളക്കമുണ്ടാക്കിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഇന്ന് ബാബുരാജിനെതിരെ നടപടികളുമായി പുതിയ പുതിയ ഏറ്റവും അതിൻ്റെ ആ ഒരു കമ്മിറ്റി പുതിയൊരു ടീമിനെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഗവൺമെൻറ് ആ ടീം ഇന്ന് അങ്ങ് അടിമാലിയിൽ നിന്ന് എല്ലാ തെളിവുകളും എടുക്കാൻ വേണ്ടി പെൺകുട്ടിയെയും കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് പുതിയ വിവരം. മൂന്നാറിൽ പോയി അവിടെ റിസോർട്ടിൽ പോയി അവിടെയുണ്ടായുള്ള സംഭവങ്ങളും അതേപോലെ ആലുവയിൽ കൊണ്ടുവന്ന് തെളിവെടുക്കും നട തെളിവെടുപ്പ് നടത്തുന്നു എന്നുള്ള വിവരങ്ങളുമാണ് പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ അടുത്ത എപ്പിസോഡ് പറയാം. നന്ദി, നമസ്കാരം.